എങ്ങനെയും പത്ത് കാശ് പോക്കറ്റിൽ ആക്കണം എന്ന ആഗ്രഹത്തോടു കൂടി പരക്കം പായുകയാണ് നമ്മുടെ നാട്ടിലെ പല ആളുകളും. അത് കേരളത്തിൽ മാത്രമല്ല, അങ്ങ് യു പിയിലും ഇത് തന്നെയാണ് സ്ഥിതി. അങ്ങനെ യു പിയിൽ ജിതേ ജിതേന്ദ്ര എന്നൊരു ചെറുപ്പക്കാരൻ ഓൺലൈൻ ചൂതാട്ടത്തിലൂടെ, ഓൺലൈൻ ഗാംബ്ലിങ്ങിലൂടെ കാശുണ്ടാക്കാൻ ശ്രമിച്ചു. അങ്ങനെ കാശുണ്ടാക്കാൻ ശ്രമിച്ചു, പക്ഷേ അയാൾക്ക് നഷ്ടമാണ് ഉണ്ടായത്. ഒരു ഇരുപതിനായിരം രൂപയുടെ നഷ്ടം. സാധാരണ ആളുകളുടെ നഷ്ടമൊക്കെ നമുക്കറിയാം, ഇരുപതിനായിരം അല്ലെ ഇരുപത് ലക്ഷമൊക്കെ നഷ്ടപ്പെട്ട ആളുകൾ നമ്മുടെ രാജ്യത്ത് ജീവിച്ചിരിപ്പുണ്ട്. അപ്പോഴാണ് ഇരുപതിനായിരം രൂപ നഷ്ടപ്പെട്ട ജിതേന്ദ്ര മരിച്ചുപോയി, അദ്ദേഹം സൂയിസൈഡ് ചെയ്തു എന്നൊരു വാർത്ത യു പിയിലെ ബറേലി പോലീസ് സ്റ്റേഷനിൽ ലഭിക്കുന്നത്. പോലീസ് സംഘം ഈ സ്ഥലത്ത് എത്തി, ഈ ജിതേന്ദ്രയുടെ വീട്ടിലെത്തി കാര്യങ്ങൾ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ മനസ്സിലായി, ജ്യോതി എന്ന ബസ് കണ്ടക്ടറുമായി രണ്ടു മാസം മുമ്പാണ്, അതായത് നവംബർ ഇരുപത്തി അഞ്ചിനായിരുന്നു ഈ ജിതേന്ദ്രയുടെ കല്യാണം. ജ്യോതി വിവാഹശേഷം ഇവര് ജ്യോതിയും ജിതേന്ദ്രയും ഒരു വാടക വീട്ടിലായിരുന്നു താമസം. വാടക വീട്ടിലെ ഒരു മുറിയിലെ വെന്റിലേറ്ററിൽ തൂങ്ങി നിൽക്കുന്ന തരത്തിലാണ് ഇദ്ദേഹത്തെ, ജിതേന്ദ്രയെ പോലീസ് കണ്ടെത്തിയത്. മരണം ആ സ്ഥലത്ത് എത്തുമ്പോൾ തന്നെ മരണം ഉറപ്പായിരുന്നു. മരണം ഉറപ്പാക്കിയ ശേഷമാണ് ഇതാ പോലീസ് അല്ലെങ്കിൽ പോലീസ് അവിടെ എത്തുന്നത് പോലും. എന്തായിരുന്നു ഈ സംഭവം? ചൂത് ആ കളിയിൽ ഇരുപതിനായിരം രൂപ നഷ്ടപ്പെട്ടാൽ ജിതേന്ദ്ര എന്നൊരു ചെറുപ്പക്കാരൻ ഇങ്ങനെ ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഈ അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് ഒരുപാട് ആളുകളെ ചോദ്യം ചെയ്തു. ജിതേന്ദ്രയുടെ പുതിയ ഭാര്യ, പുതിയ ഭാര്യയല്ല, ആദ്യത്തെ ഭാര്യ, രണ്ടു മാസമായില്ലേ ആയുള്ളൂ. അപ്പൊ ആ നവോഢ ആ ആ യുവതിയെയും ചോദ്യം ചെയ്തു. ഈ ചോദ്യം ചെയ്യലിൽ നിന്ന് പോലീസിന് കുറേയധികം കാര്യങ്ങൾ മനസ്സിലായി ആദ്യഘട്ട ചോദ്യം ചെയ്യൽ. എന്നാൽ ഈ ദൃശ്യങ്ങൾ, അതായത് ഈ മൃതദേഹം കിടന്ന സ്ഥലം, അതുപോലെ മൃതദേഹത്തിന്റെ സറൗണ്ടിങ്സ് ഒക്കെ പരിശോധിച്ച അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ചില കാര്യങ്ങളിൽ സംശയം തോന്നി. ഒന്ന്, ഇത്ര കരുത്തുള്ള ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ ഒരു വെന്റിലേറ്ററിൽ ഒരു മഫ്ലറിൽ തൂങ്ങി നിൽക്കുമോ എന്നതായിരുന്നു ഒന്നാമത്തെ സംശയം. രണ്ടാമത്, ഇയാൾ ചവിട്ടി കയറാൻ ഉപയോഗിച്ച സ്റ്റൂൾ കിടന്ന പൊസിഷൻ. ഈ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്തൊക്കെ പോരായ്മകൾ തോന്നിയിരുന്നു. മൂന്നാമത് സുപ്രധാനമായ ഒരു സംശയം വന്നത്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കഴുത്തിൽ ഉണ്ടായ ക്ഷതം ഇയാൾ മരിക്കുന്നതിന് മുമ്പ് സംഭവിച്ച ക്ഷതങ്ങൾ കൂടി ഉണ്ട് എന്നൊരു റിപ്പോർട്ട്, പോസ്റ്റ്മോർട്ടം ഫൈൻഡിങ്സിൽ അങ്ങനെ ഒരു ഫൈൻഡിങ്ങും കൂടി വന്നു. പോലീസുകാർക്ക് സംശയം ബലപ്പെട്ടു, ഇത് മേ ബി ഇത് ആത്മഹത്യ ആയിരിക്കില്ല, കൊലപാതകം തന്നെ ആയിരിക്കാം. അങ്ങനെ പോലീസ് സംശയിക്കുന്ന ഘട്ടത്തിലാണ് ജിതേന്ദ്രയുടെ സഹോദരൻ പോലീസിന് പരാതി നൽകുന്നത്. ആ പരാതിയിൽ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു. ആദ്യം പോലീസ് അന്വേഷിച്ചപ്പോ ഈ ജ്യോതിയും ജ്യോതിയുടെ അച്ഛനും അമ്മയും ഒക്കെ പറഞ്ഞത് അദ്ദേഹം കടബാധ്യത കൊണ്ട് തൂങ്ങി മരിച്ചു, എന്നാണ്. എന്നാൽ സഹോദരന്റെ പരാതിയിൽ ഉൾപ്പെടുത്തിയിരുന്ന കാര്യങ്ങൾ പ്രധാനമായും ഇതാണ്. ഒന്ന്, ജിതേന്ദ്ര ഒൻപത് വർഷമായി ജ്യോതിയെ പ്രണയിക്കുന്നു. ഒൻപത് വർഷങ്ങൾക്ക് ശേഷമാണ് ഇവർ വിവാഹം കഴിച്ചത്. വിവാഹത്തിന് ശേഷം ഇവർ ഒരുമിച്ചായിരുന്നു താമസം. വിവാഹശേഷം ജ്യോതി, അതായത് വധു, ആവശ്യപ്പെട്ടു എന്താണ്, ജിതേന്ദ്രയുടെ പൂർവിക സ്വത്ത്, കുടുംബപരമായി കുറെ സ്വത്ത് ജിതേന്ദ്രയ്ക്കുണ്ട്, അത് വിൽക്കണം എന്ന് ആവശ്യപ്പെട്ടിരുന്നു. ജിതേന്ദ്ര ഇതിന് തയ്യാറായില്ല. ഇതിന് തയ്യാറായി ആകാതിരുന്ന ജിതേന്ദ്രയെ ജ്യോതി ഭീഷണിപ്പെടുത്തിയിരുന്നു. എന്ന് പറഞ്ഞിട്ടാണ്, സ്ത്രീധനം പീഡനത്തിന് നിങ്ങളുടെ പേരിൽ പരാതി കൊടുക്കും, മര്യാദയ്ക്ക് ഈ സ്വത്തൊക്കെ വിറ്റ് എനിക്ക് കാശ് തരണമെന്ന് ഈ പെണ്ണ് ഈ ചെറുക്കനെ കളിയാക്കിയിരുന്നു, അല്ലെ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഈ ഭീഷണി കാര്യങ്ങളൊക്കെ ജിതേന്ദ്ര തന്റെ സഹോദരനോട് പങ്കുവച്ചിരുന്നു. അതുകൊണ്ട് ജിതേന്ദ്രയുടെ മരണത്തിന് കാരണം എന്താണെന്ന് വ്യക്തമായി. അപ്പൊ പോലീസ് ഈ പരാതിയൊക്കെ വിശദമായി പഠിച്ചിട്ട് ജ്യോതിയെ വിളിപ്പിച്ചു. ഒരു ജ്യോതി, നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. എന്നിട്ട് ചോദ്യങ്ങൾ സടപടയെന്ന് ചോദിച്ചു. ചോദിച്ചപ്പോ തത്ത പറയുന്നത് പോലെ ആ പെണ്ണുങ്ങൾ പറഞ്ഞു തുടങ്ങി. ഒന്ന്, ജിതേന്ദ്ര ഭൂമി വിറ്റ് ആ കാശ് തനിക്ക് തരാത്തതിൽ തനിക്ക് ദേഷ്യമുണ്ടായി, ആ പകയുണ്ടായിരുന്നു. അതിനിടയിലാണ് അയാൾ ഇരുപതിനായിരം രൂപ ഓൺലൈനിൽ ഗാംബ്ലിംഗ് ചൂത് കളിച്ച് നഷ്ടപ്പെടുത്തി എന്ന വിവരം അറിയുന്നത്. അങ്ങനെ അയാളുമായി ഉണ്ടായ വാക്ക് തർക്കത്തിനിടെ അയാളുടെ കഴുത്ത് ഞെരിച്ച് ഞാൻ തന്നെയാണ് കൊലപ്പെടുത്തിയത്. കൊലപ്പെടുത്തിയിട്ട് അച്ഛൻ കാളിചരണിനെയും അമ്മ ചമേലിയെയും വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. വീട്ടിലേക്ക് വിളിച്ചു വരുത്തി പറഞ്ഞു, നിങ്ങളുടെ മരുമകനെ ഞാൻ കൊന്നു, അതായത് എന്റെ കെട്ടിയവനെ ഞാൻ കൊന്നു ഇട്ടിരിക്കുകയാണ്, ഇതിൽ നിന്ന് രക്ഷപ്പെടണം. അങ്ങനെ ഇവർ മൂന്നുപേരും കൂടി ഈ ആരോഗ്യ ദൃഢഗാത്രനായ ചെറുപ്പക്കാരന്റെ ബോഡി ആ വെന്റിലേറ്ററിൽ കെട്ടിത്തൂക്കുകയായിരുന്നു. ഈ സത്യം ജ്യോതി പോലീസിനോട് വിളിച്ചു പറഞ്ഞു. ജ്യോതിയെ ആദ്യം അറസ്റ്റ് ചെയ്തു. പിന്നെ പിന്നാലെ കാളിചരണിനെയും ചമേലിയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു, അറസ്റ്റ് രേഖപ്പെടുത്തി. ഈ മൂന്ന് പേരെയും കോടതിയിൽ ഹാജരാക്കി. കോടതി ഇവരെ എന്താണ് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. അപ്പോ ഒരു ചൂതുകളി മുഖാന്തരം ഇരുപതിനായിരം രൂപ നഷ്ടപ്പെട്ട ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്ന വാർത്ത ആദ്യം കാട്ടുതീ പോലെ പരന്നുവെങ്കിലും പിന്നീട് ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുമ്പോൾ ആ വാർത്ത ആ സംഭവത്തെക്കുറിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ അത് കൊലപാതകമാണെന്ന് യു പി പോലീസ് തെളിയിച്ചിട്ടുണ്ട്. പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.